Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലനൊരു എള്ളുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എള്ളുണ്ടയാണ്. എല്ലാവരും തയ്യാറാക്കുന്നതിൽ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഇന്ന് എള്ളുണ്ട തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കെന്നാൽ എള്ളുണ്ട എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാൽ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ ഇവിടെ വെളുത്ത എള്ള് 1/2 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. ബദാമും നട്ട്സും, 1 സ്പൂൺ ചുക്കുപൊടി, 1 സ്പൂൺ നെയ്യ്, ചെറുജീരകം 2 ഏലക്ക, 250 ഗ്രാം ശർക്കര. ആദ്യമായിട്ട് നമുക്ക് ആ ചെറുജീരകവും ഏലക്കയും ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കുക. പിന്നീട് പൊടിക്കുന്ന മിക്സിയുടെ ജാറിലോട്ട് അത് ചേർക്കുക. അതിലോട്ട് പിന്നെ ബദാമും നട്ട്സും ചേർത്ത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തൊന്ന് മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ 250 ഗ്രാം ശർക്കരയിലോട്ട് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് മെൽറ്റായതിനു ശേഷം അതൊരു അരിപ്പയിലോ അന്ന് അരിച്ചെടുക്കുക. അല്ലെ കല്ലോ മണ്ണോ പൊടിയോ എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിടുക, അതൊന്ന് മാറ്റി വെക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി പാൻ വെച്ച് അതിലോട്ട് നമ്മൾ 1/2 കിലോളം എടുത്ത് വെച്ചിരുന്ന വെളുത്ത എള്ള് അതിലോട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചെറുതായിട്ട് എള്ളൊന്ന് പൊട്ടുന്ന ശബ്ദം കേൾക്കുക. അതാണ് നമ്മുടെ കറക്റ്റ് ഭാഗം, എള്ളിൻ്റെ മൂത്തെന്നുള്ള കറക്റ്റ് ഭാഗം അതാണ്. പിന്നീട് ഓഫ് ചെയ്ത് എള്ളൊന്ന് മാറ്റി വെക്കുക, ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട്. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ശർക്കര വെള്ളം അതിലോട്ട് പാത്രത്തിലോട്ട് ഊറ്റുക. ഫ്ലെയിം ഓണാക്കി പാത്രത്തിലോട്ട് ഊറ്റുക. അടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര ആയതുകൊണ്ട് ചൂടാകുമ്പോൾ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. പിന്നീട് നമ്മുടെ ശർക്കര ചൂടായി നല്ല തിളയെല്ലാം വന്നതിന് ശേഷം അത് ചെറിയതായിട്ടൊരു സ്പൂണിലൊന്ന് തൊട്ട് നോക്കണം, ശർക്കര നല്ല നൂല് പാകമായിട്ടുണ്ടോ. നൂല് പാകമാകുമ്പോഴാണ് കറക്റ്റായിട്ട് നമ്മൾ ആ ശർക്കര പാനിയായെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരുന്ന എള്ള്, ചൂടാക്കി വെച്ച എള്ളില്ലേ, അത് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിരുന്നില്ല, ആ എള്ള് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശർക്കര പാനിലോട്ട് ചേർക്കുക. പിന്നീട് ഈ ശർക്കര പാനിയിൽ നിന്ന് കുറച്ച് പാനി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അല്ലെ മൊത്തത്തോടെ പാനിയിലോട്ട് ഇട്ടാൽ അത് കൂടുതലായി പോയാലെങ്കിലോ എന്നോർത്ത് കുറച്ച് പാനി എടുത്ത് മാറ്റി വെക്കണം. ആ മാറ്റി വെച്ച പാനി കുറച്ചും കൂടെ അതിലോട്ട് ഊറ്റുക. പോരാന്നുണ്ട് തോന്നെങ്കിൽ മാത്രം ഊറ്റിയാൽ മതി കേട്ടോ. പിന്നീട് ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ചെറു ചൂടോടുകൂടി, ഒത്തിരി തണുക്കല്ല, ചെറു ചൂടോടുകൂടി ചെറിയ ചെറിയ ബോൾസുകളാക്കുക. നമ്മുടെ എള്ളുണ്ടയുടെയൊക്കെ പരുവമില്ലേ, അതുപോലെ തന്നെ ചെറിയ ബോൾസുകളാക്കുക. ഒത്തിരി തണുത്താൽ അത് ചിലപ്പോൾ അത് കയ്യിൽ ചെറുതായിട്ടൊന്ന് ഒട്ടും. അപ്പം ചെറുതായിട്ട് ശകലം വെള്ളമോ നെയ്യോ ഓയിലോ വല്ലതും ഒന്ന് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറിയ ബോൾസുകളാക്കി എടുത്ത് ഇതേപോലെ ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ എള്ളുണ്ട തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പം തീർച്ചയായും നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സും റിലേറ്റീവിന് ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നുണ്ടെങ്കിൽ ഓക്കെ, ബൈ, thank you.